മഹാരാജാവ് തിരുമനസിൻ്റെ ഭക്തി ഏറ്റവും അടുത്തറിഞ്ഞിട്ടുള്ള, നേരിട്ടറിഞ്ഞിട്ടുള്ള രണ്ട് വ്യക്തികളാണ് ഈ സമാഗമത്തിൻ്റെ വേദിയിലേക്ക് അടുത്തതായി എത്തുന്നത്. ശബരിമലയിലെ മേൽശാന്തിയായിരുന്ന ശ്രീ ഗോശാല വിഷ്ണു വാസുദേവനും ശ്രീ പത്മനാഭ ടെമ്പിൾ ട്രസ്റ്റിൻ്റെ അഡ്മിനിസ്ട്രേറ്ററായ ശ്രീ പരമേശ്വരൻ നായരും. ഇവരെ രണ്ടുപേരെയും ഞാൻ ബഹുമാനപൂർവ്വം ഈ വേദിയിലേക്ക് ആനയിക്കട്ടെ. രണ്ടുപേരും തിരുമനസിൻ്റെ ഭക്തി നേരിട്ടറിഞ്ഞിട്ടുള്ള ആളുകളാണ്. എന്താണ് ഈ അവസരത്തിൽ പെട്ടെന്ന് ഓർമ്മ വരുന്ന
പ്രഹ്ളാദനെപ്പോലുള്ള ഭക്തിയാണ് അദ്ദേഹത്തിനുള്ളത്. ഭക്തിയിൽ ശ്രീപത്മനാഭൻ്റെ കാര്യം ഒഴിച്ച് മറ്റെന്ത് കാര്യവും അദ്ദേഹത്തിനുള്ളൂ. ഏറ്റവും പ്രധാനവും പ്രഥമവുമായിട്ടുള്ള കാര്യം ശ്രീപത്മനാഭനാണ്, ശ്രീപത്മനാഭദാസനാണ്.
പത്മനാഭസ്വാമിയായിട്ട് അകത്ത് ശ്രീകോവിലിനകത്ത് ശ്രീലകത്ത് പെരുമാറുന്ന നമുക്ക് പോലും ചില കാണാൻ പറ്റാത്ത ചില കാര്യങ്ങൾ അദ്ദേഹം നേരിട്ട് മനസ്സിലാക്കുന്നു.
അദ്ദേഹത്തിന്?
അത് നമ്മളോട് നിർദ്ദേശിക്കുന്നതനുസരിച്ച് നമ്മൾ ചെയ്യുന്നു.
ജീവിക്കുന്നത് പോലും അങ്ങനെ പത്മനാഭസ്വാമി സേവിക്കാൻ വേണ്ടി മാത്രമാണെന്ന് വിശ്വസിക്കുന്ന, അതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും കറകളഞ്ഞ ഭക്തി എന്ന് പറയുന്നത്.
അത് യാതൊരു സംശയവുമില്ല. അതെ, യാതൊരു. ഇപ്പം അടുത്ത കാലത്തായിട്ട് കുറച്ച് കാലം ഈ പത്മനാഭസ്വാമിയുടെ ഭക്തന്മാരാ അകത്തെ ആ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കണം എന്നുള്ള നിലയിൽ അറിഞ്ഞ ഭക്തജനങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ തക്ക രീതിയിലുള്ള ആ കനകസ്വരൂപം കാലപ്പഴക്കം കൊണ്ടുപോയി സംഭവിച്ചു പോയ ചില കേടുപാടുകൾ തീർക്കുക. പിന്നെ പത്മനാഭസ്വാമിയുടെ ഈ തങ്ക വിഗ്രഹത്തിലെ ചില നമ്മളെവിടെയൊക്കെ അടയാഭരണങ്ങൾ അണിയും അവിടെയൊക്കെ ഉള്ളത് കാലപ്പഴക്കം കൊണ്ട് ചില പുക പിടിച്ചൊക്കെ പോയിരുന്നു. അതൊക്കെ ഭംഗിയായിട്ട്, അതായത് പത്മനാഭൻ്റെ ഭക്തന്മാർ ഈ കാര്യങ്ങൾ മനസ്സിലാക്കണം എന്നുള്ള നിലയിൽ ഉള്ളതൊക്കെ വളരെയധികം ശ്രദ്ധിച്ചിരുന്നു. പിന്നെ അതുപോലെ ചില ഈ ശിവേലിപ്പുരയിൽ കാണുന്ന ദീപകന്യക അതൊക്കെ അടുത്ത കാലത്ത്
ഈ
അറ്റകുറ്റപ്പണികൾ.
അറ്റകുറ്റപ്പണികൾ തീർത്ത്.
ശരിയാക്കി എടുത്തതാണല്ലേ.
അതെ,
1991 മുതൽ തമ്പുരാൻ ഈ പത്മനാഭസ്വാമി ട്രസ്റ്റിയാണല്ലോ അല്ലേ ആ ടെമ്പിളിൻ്റെ?
അതെ അതെ അതെ.
എന്തൊക്കെയാണ് ആ ട്രസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുള്ളത്?
ആ trust, Padmanabhaswamy temple trust form ചെയ്തത് തന്നെ പത്മനാഭസ്വാമി ടെമ്പിളിൻ്റെ വരുമാനം കൊണ്ട് മാത്രം അവിടുത്തെ അഡ്മിനിസ്ട്രേഷൻ ശരിയാകുകയില്ല എന്നുള്ളത് കൊണ്ടും ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടുന്ന തുച്ഛമായ ഗ്രാൻ്റ് കൊണ്ട് കാര്യങ്ങൾ നിർവഹിക്കാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ടും അമ്പലത്തിലെ കാര്യങ്ങൾ, അത് പൂജാതി കർമ്മങ്ങളും മറ്റു കാര്യങ്ങളും യാതൊരു വിഘ്നവും കൂടാതെ നിർലോഭം നടക്കുന്നതിന് വേണ്ടി
ഒരു ട്രസ്റ്റ് രൂപീകരിക്കുകയും
ട്രസ്റ്റ് രൂപീകരിച്ച് അതിൽ 17 ഓബ്ജക്റ്റ് ട്രസ്റ്റിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. മുറജപം, ഉത്സവങ്ങൾ, ജപം, നെയ്യഭിഷേകം ഇങ്ങനെയുള്ള കാര്യാദികളെല്ലാം യാതൊരു വിഘ്നവും കൂടാതെ സമയാസമയങ്ങളിൽ കൃത്യമായി ചെയ്യത്തക്ക വിധത്തിലുള്ള ചിട്ടവട്ടങ്ങൾ ട്രസ്റ്റിൽ രൂപപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രത്യേക മേൽനോട്ടത്തിൽ അതിൽ യാതൊരു വിധത്തിലുള്ള വീഴ്ചയും വരുത്താതെ കാര്യങ്ങൾ നിർവഹിക്കുന്നതിനുള്ള ഗൈഡൻസ് എപ്പോഴും ജാഗരൂകനായിട്ട് തന്നുകൊണ്ടിരിപ്പുണ്ട്. അതുകൂടാതെ ഈ അടുത്ത കാലത്തായി ട്രസ്റ്റിൻ്റെ സ്ഥിതി എല്ലാ മണ്ഡലങ്ങളിലും പുരോഗമിക്കാനുള്ള നിർദ്ദേശങ്ങൾ തരികയും അതിൽ പ്രത്യേകം താല്പര്യമെടുക്കുകയും ചെയ്തിട്ടുള്ളതും തിരുമനസിൻ്റെ കാലത്താണ്.